അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷവും എന്നും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നല്ലൊരു കുടുംബജീവിതം നയിച്ച് മുന്നോട്ട് പോവാൻ സർവശക്തനായ തമ്പുരാൻ തുണയ്ക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പം ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു സംഖ്യയെക്കുറിച്ച് തന്നെയാണ്. അപ്പം എനിക്കെല്ലാവരോടും പറയാനുള്ളത്, ഇതൊക്കെ ഒരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടി മാത്രം പറയുന്ന കാര്യമാണ്. അല്ലാതെ അന്ധമായ വിശ്വാസങ്ങളിലൂടെ നമ്മുടെ ജീവിതവും അതുപോലെ നമ്മുടെ പണവും സമ്പത്തും മറ്റു സമയങ്ങളുമെല്ലാം ചെലവഴിച്ച് നമ്മൾ നാശത്തിലേക്ക് പോകാൻ ഒരിക്കലും പാടില്ല. ഇതൊക്കെ നമുക്കൊരു എനർജിക്ക് വേണ്ടി നമുക്ക് ഉപയോഗപ്പെടുത്താം. അതൊരു ജീവിതം ഹാപ്പിയാകാൻ വേണ്ടി മാത്രം, അല്ലാതെ ദുരിതമാകാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ എന്നോട് പല ആളുകളും ചോദിക്കുന്ന കാര്യമാണ്, വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ പല ആളുകളും വന്ന് ചോദിക്കുന്ന കാര്യം, ബാവുക്ക സുഖായോ സുഖായോ എന്നാ ചോദിക്കുക. അൽഹംദുലില്ലാ, കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പം എനിക്കിപ്പോൾ പ്രത്യേകിച്ച് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതായത് അന്ന് അങ്ങനെ ഒരു അസുഖം വന്നു, അതിനുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്തു, മരുന്നും കഴിക്കുന്നുണ്ട്, അത്രമാത്രം. അല്ലാതെ മറ്റു വേറെ ബുദ്ധിമുട്ടുകളായിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പോൾ കുറച്ചൊരു കിതപ്പ് പോലെ ഉണ്ട്. കൂടുതൽ സംസാരിക്കുമ്പോൾ അതൊരു കിതപ്പ് കൂടി വരും, അത്രയൊക്കെ ഉള്ളൂ. അല്ലാത്ത വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ ഇപ്പം ഭാരപ്പെട്ട ജോലിയും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. കാരണം നട്ടെല്ലിന് പ്രശ്നം ഉള്ളതിൻ്റെ പേരിൽ തന്നെ ഞാൻ ഭാരപ്പെട്ട ജോലിയൊക്കെ നിർത്തിയിട്ട് 4-5 വർഷമായി. എന്നാലും ഞാൻ ചില കാര്യങ്ങളൊക്കെ വീടിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളും അങ്ങനെയുള്ള ചില ജോലികളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇപ്പം അതും അങ്ങനെ ചെയ്യാറില്ല. കാരണം അങ്ങനെയുള്ള ജോലികളൊന്നും ചെയ്യണ്ടെന്ന് മക്കളും ചെയ്യാൻ അനുവദിക്കൂല. പിന്നെ മരുന്ന് കഴിച്ചിങ്ങനെ നിൽക്കുന്നതല്ലേ, അപ്പം അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യലില്ല. അല്ലാത്ത വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നു. മരുന്നും കഴിക്കുന്നുണ്ട്, എല്ലാം ശരിയാവും എന്ന പ്രതീക്ഷയോടുകൂടി തന്നെ പോവാം മുന്നോട്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ചാനൽ പുതിയ ചാനലാണിത്. അപ്പോൾ ഈ ചാനൽ കാണുന്നവർ പരമാവധി എന്ത് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ ലൈക്ക് അടിച്ചെങ്കിൽ മാത്രമേ നമ്മളെ വീഡിയോ കയറി മുന്നോട്ട് പോകുള്ളൂ, റീച്ച് കിട്ടുള്ളൂ. അപ്പോൾ പഴയ ചാനലൊക്കെ പ്രശ്നങ്ങൾ വന്ന് പോയതുകൊണ്ട് ഇപ്പോൾ ഇത് പുതിയ ചാനലാണ്, സബ്സ്ക്രൈബറൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ പുതിയ ചാനൽ തുടങ്ങിയത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, പുതിയ ചാനൽ ഞാൻ ആദ്യം വിചാരിച്ച് ഈ ചാനലൊന്നും ഇനി വേണ്ട, ഇനി ഒന്നും വേണ്ട എന്നൊക്കെ ഞാൻ കരുതിയിരുന്നു കേട്ടോ. എനിക്ക് അസുഖം വന്നപ്പോൾ ഞാൻ ആകെ പറ്റ ഡൗൺ ആയിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ച് ഇനി ഒന്നും വേണ്ട, ഇനി ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകാം എന്നൊക്കെ കരുതി. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി, പല ആളുകളും എന്നോട് പറഞ്ഞു, ബാവുക്ക അങ്ങനെയാണ് ഇങ്ങനെയാണ്, ചാനലൊന്നും നിങ്ങൾ ഒഴിവാക്കരുത്, ഇനി ആ ചാനൽ പ്രശ്നമാണെങ്കിൽ തന്നെ നിങ്ങൾ പുതിയ ചാനൽ തുടങ്ങണം എന്നൊക്കെ എന്നോട് പല ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പുതിയ ചാനൽ തുടങ്ങിയത്. പിന്നെ അതുമല്ല, നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമുക്കൊരു എൻജോയ്മെൻ്റ് ആവുമല്ലോ. അത് മാത്രമല്ല, നമ്മളെ കുറേ സുഹൃത്തുക്കളുണ്ട്. ഇപ്പോൾ യൂട്യൂബ് വഴി തന്നെ പിന്നെ ഉള്ള കുറേ സുഹൃത്തുക്കളുണ്ട്, അല്ലാതുള്ള കുറേ സുഹൃത്തുക്കളുണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇതിലൂടെയാണ് കുറേ എന്നോട് ബന്ധങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അവരൊക്കെ എൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാറുണ്ട്, പിന്നെ അതുപോലെ തന്നെ കമൻറ്റിലൂടെ ബന്ധപ്പെടാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കൊരു എനർജി ആണല്ലോ. ആരുമായിട്ടൊരു ബന്ധമില്ലാതിരിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു മുഷിപ്പാണ് ജീവിതത്തിന്. അപ്പോൾ അതൊക്കെ കരുതിയിട്ടാണ് ഞാൻ വീണ്ടും പുതിയൊരു ചാനൽ തുടങ്ങിയത്. അപ്പോൾ അതിലും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, മുന്നേ പറഞ്ഞ ചാനലിൽ പറഞ്ഞതുപോലെ തന്നെ എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അതായത് ന്യൂമറോളജി പ്രകാരം, ജ്യോതിഷ പ്രകാരം, അതുപോലെ ഇസ്ലാമിക ജ്യോതിഷ പ്രകാരമൊക്കെയുള്ള കുറേ സംഖ്യകൾ, അതിനോട് ബന്ധപ്പെട്ട ചില നക്ഷത്രം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ. എല്ലാം പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ നമ്മളൊരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടി മാത്രം എടുക്കാവൂ എന്ന് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയണം. അല്ലാതെ അന്ധമായ വിശ്വാസത്തിലൂടെ ഒന്നും നമ്മൾ ഒരു കാര്യത്തിലും മുന്നോട്ട് പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അസുഖം വന്നാൽ നമ്മൾ ചികിത്സിക്കണം. ഞാൻ പോലും എനിക്ക് അസുഖം വന്നാൽ ഞാൻ ഡോക്ടറെ കാണിക്കും, മരുന്ന് കഴിക്കും, അതിന് വേണ്ട ചികിത്സ നടത്തും. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നാൽ നമ്മൾ ആരോടെങ്കിലും അതിന് നമ്മെ സഹായിക്കാൻ പറ്റിയ ആളുകളെ നമ്മൾ അറിയിക്കുകയും അവരോട് നമ്മൾ സഹായം തേടുകയും ചെയ്യണം. അതിനോടൊപ്പം നമ്മൾ നമ്മുടെ ദൈവത്തോടും നമ്മൾ സഹായം തേടണം. പക്ഷെ എന്നാലും നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ബന്ധപ്പെട്ട സാമ്പത്തികമായി നമ്മെ സഹായിക്കാൻ കഴിയുന്നവരോട് നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറയണം. അല്ലാതെ നമ്മൾ ആരോടും മിണ്ടാതെ ഇരുന്നാൽ നമുക്ക് ഒരു നിവൃത്തിയും കിട്ടൂല. അപ്പം ഞാൻ തന്നെ എനിക്ക് സുഖമില്ലാതായി വളരെ സാമ്പത്തികമായി തന്നെ വലിയ പ്രയാസത്തിലൊക്കെ വന്നപ്പം ഞാൻ ആ കാര്യം എനിക്ക് ബന്ധപ്പെട്ട ചില ആളുകളോടൊക്കെ ഞാൻ പറഞ്ഞു, എനിക്കിപ്പം കുറച്ച് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ്. അത് കേട്ട താമസം തന്നെ എന്നെ പല ആളുകളും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകളൊന്നും ഹെൽപ്പ് ചെയ്തിട്ടില്ലെങ്കിലും കുറഞ്ഞ ആളുകളാണെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് വലിയ ഉപകാരമായി മാറുകയും ചെയ്തു. അപ്പൊ ഇതുപോലെ നമ്മൾ അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിക്കണം. അല്ലാതെ നമ്മൾ അറിയിക്കാതെ വീടിനകത്ത് മുണ്ടാതെ ഇരുന്നിട്ട് എൻ്റെ എല്ലാ കാര്യവും നടക്കുമെന്നൊന്നും കരുതരുത്. അതുപോലെ തന്നെ നമുക്ക് മാനസികമായ വിഭ്രാന്തി അനുഭവിക്കുകയാണെന്ന് വെച്ചെങ്കിൽ അത് നമ്മൾ നമുക്ക് ഏറ്റവും അടുത്തവരോട് നമ്മളത് പങ്കുവെക്കണം. അങ്ങനെ അത് പങ്കുവെച്ചെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കുറേ സമാധാനം കിട്ടും. മാത്രമല്ല അവരിൽ നിന്ന് ചില ഉപദേശങ്ങളും അതുപോലെ തന്നെ ചില വാക്കുകൊണ്ടുള്ള ചില സഹായങ്ങളൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. അങ്ങനെ അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കെന്താവും?
ഒരു എനർജി കിട്ടും. നമുക്ക് ആ മാനസികമായ ആ ഒരു വിഭ്രാന്തി നമ്മളിൽ നിന്ന് കുറച്ചെങ്കിലും നമ്മളിൽ നിന്ന് അകന്നു പോകും. അതുപോലെ തന്നെ നമുക്കൊരു ആശ്വാസം കിട്ടും. എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരമാർഗം ആരെങ്കിലും നമുക്ക് ബന്ധപ്പെട്ടവർ നമുക്ക് പറഞ്ഞു തരികയും ചെയ്യും. അതിനു വേണ്ടിയൊക്കെയാണ് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതും പറയുന്നതും. ഇപ്പം എനിക്ക് തന്നെ മാനസികമായിട്ട് വലിയ പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടുമ്പോൾ എനിക്ക് ബന്ധപ്പെട്ട ചില ആളുകളോട് ഞാൻ പറയും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ട്, പക്ഷേ എന്ത് ചെയ്യുന്ന അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ അവർ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പം നമുക്കറിയാത്ത കാര്യങ്ങൾ, നമുക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ നമുക്ക് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളൊക്കെ നമുക്ക് മറ്റുള്ളവരോട് പങ്കുവെക്കണം. അങ്ങനെ പങ്കുവെച്ചെങ്കിൽ മാത്രമേ നമുക്കതിന് പരിഹാരമാവുള്ളൂ. അതിനോടൊപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സൃഷ്ടാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക. മനസ്സിലായോ? ദൈവം എന്ന് പറയുന്നത് നേരിട്ട് ഇറങ്ങി വന്നിട്ട് നമ്മളെ സഹായിക്കൂല. മനസ്സിലായോ? അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ്. ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മൾ പറയുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ ദൈവം നേരിട്ട് നമ്മൾ വന്ന് സഹായിക്കുമോ? ഒരിക്കലും സഹായിക്കൂല. ദൈവം മറ്റ് ഏതെങ്കിലും ഒരാളിലൂടെ ആ വിഷമം തീർത്തു തരും. മനസ്സിലായോ? ഏതെങ്കിലും ഒരാളിലൂടെ, അതായത് നമ്മളുമായി ബന്ധപ്പെടുന്ന ഏതെങ്കിലും ഒരാളിലൂടെ ആ വിഷമം നമുക്ക് ദൈവം തീർത്തു തരും. അപ്പൊ നമുക്ക് കിട്ടുന്നത് മറ്റൊരാളിലൂടെ ആണെങ്കിലും അത് തീർത്തു തരുന്നത് ദൈവമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അവിടെ തെറ്റില്ലല്ലോ. അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മൾ ദൈവത്തോട് മാത്രം പറഞ്ഞിട്ട് ആരോടും മിണ്ടാതെ ഒരു മൂലയിലിരുന്നാൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടന്നോളണമെന്നില്ല. കാരണം നമ്മൾ എന്തില്ല, മറ്റുള്ളവരോട് ബന്ധമില്ല, മറ്റുള്ളവരോട് സമ്പർക്കം പുലർത്തുന്നില്ല. അപ്പൊ ദൈവം തന്നെ നമ്മളോട് പറയുന്ന കാര്യമാണ് എന്ത്? എല്ലാ ആളുകളോടും നമ്മൾ ഐക്യപ്പെട്ട് ജീവിക്കണം, നമ്മൾ സമ്പർക്കം പുലർത്തണം. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മൾ അവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പറയേണ്ടോടത്ത് പറയണം, പറയേണ്ടോടത്ത് നമ്മൾ പറയണം, പറയാൻ പറ്റാത്തോടത്ത് പറയാതിരിക്കുക, അതാണ് വേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ സംസാരിക്കുക എന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നത്. ഇവിടെ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്, പ്രത്യേകമായിട്ട് പറയുന്നത് ഒരു സംഖ്യയെക്കുറിച്ചാണ്. ആ സംഖ്യ നമുക്ക് വലിയ പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു സംഖ്യയാണ്. ഞാൻ മുമ്പ് സംഖ്യകൾ പറഞ്ഞു, അതിൻ്റെ ആ വീഡിയോകളൊക്കെ നിങ്ങൾ കാണണം. സംഖ്യ പറഞ്ഞിട്ടുള്ള മൂന്നാമത്തെ വീഡിയോ ആണ് ഞാൻ ഈ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്ന സംഖ്യ ഏതാണെന്നറിയോ? 10 എന്ന സംഖ്യയാണ്. 10. ഈ 10 എന്ന സംഖ്യ അതിപ്രധാനമായ ഒരു സംഖ്യയാണ്. ഒരുപാട് പോസിറ്റീവ് എനർജി നമുക്ക് നൽകുന്ന ഒരു സംഖ്യയാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. പക്ഷെ നിങ്ങൾ എടുക്കുന്നവരെടുത്താൽ മതി, എടുക്കാത്തവരെടുക്കണ്ട. ഇതിനു വേണ്ടി നിങ്ങൾ പണം ചെലവാക്കും വേണ്ട. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു സംഖ്യ നിങ്ങൾ എവിടെയെങ്കിലും, നിങ്ങൾ രാവിലെ ഇറങ്ങി പുറപ്പെടുക, എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുക എന്ന് കരുതുക, ഈ സംഖ്യ നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് നിങ്ങളുടെ ആ ഒരു യാത്രയിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും.
ഒന്ന്. രണ്ടാമത് ഒരുപാട് പ്രത്യേകത ഇതിനുണ്ട്. അത് ഇത് ന്യൂമറോളജിയിൽ തന്നെ ഈ സംഖ്യക്ക് പറയുന്നത് 10 എന്ന സംഖ്യ പേരും പ്രശസ്തിയും ആർജിക്കാൻ കഴിയുന്ന പറയുന്നത്. അതുപോലെ തന്നെ പല സംരംഭങ്ങളിൽ കൂടി നമ്മൾ സാമ്പത്തിക നേട്ടം നമുക്കുണ്ടാക്കാൻ സാധിക്കുന്ന പറയുന്നത്. അപ്പോൾ സാമ്പത്തിക നേട്ടം കൂടി ഉണ്ടാകുന്ന ഒരു സംഖ്യയാണിത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നല്ല ആത്മവിശ്വാസം, അതുപോലെ മനോബലം ഒക്കെ നൽകുന്ന ഒരു സംഖ്യ കൂടിയാണിത്. മനസ്സിലായോ? അപ്പം ന്യൂമറോളജിയിൽ തന്നെ ഇതിന് ഒരുപാട് പ്രത്യേകതകൾ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജ്യോതിഷത്തിലും ഇതിനൊരുപാട് പ്രത്യേകതകൾ പറയുന്നുണ്ട്. അറബ് ജ്യോതിഷത്തിലും പറയുന്നുണ്ട്, അതായത് ഇസ്ലാമിക ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഭാരതീയ ജ്യോതിഷത്തിലും പറയുന്നുണ്ട്. അതിലൊക്കെ ഇതിന്റെ നക്ഷത്രം, അതായത് 1 0, ഇതാണല്ലോ 10. അപ്പോൾ 1-ന് സൂര്യനാണ്, അതായത് അറബിയിൽ നമ്മൾ ഷംസ് എന്ന് പറയും. അപ്പോൾ ഈ സൂര്യൻ എന്ന ഈ ഗ്രഹം പിന്നെ അതിശക്തമായ ഒരു ഗ്രഹമായിട്ടാണ് കാണുന്നത്. അതായത് സൂര്യനില്ലെങ്കിൽ നമ്മുടെ ജീവിതം വളരെ കഷ്ടമായിരിക്കും. ഇവിടെ ഭൂമിയിൽ ഓരോ ജീവജാലങ്ങൾക്കും സൂര്യന്റെ ആ ഒരു പിന്നെ സൂര്യൻ നൽകുന്ന ആ ഒരു എനർജി ഭയങ്കര പ്രധാനമായതാണ്, അല്ലേ? സൂര്യനില്ല എങ്കിൽ നമ്മൾ ഇവിടെ ഒരു ജീവജാലം പോലും നിൽക്കില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഏതൊരു സസ്യം മുളച്ച് പൊന്തണമെങ്കിൽ, ഒരു വിത്ത് മുളയ്ക്കണമെങ്കിൽ പോലും സൂര്യപ്രകാശം വേണം എന്നാണ് പറയുന്നത്. അപ്പം ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് ആത്മകാരകനാണ്. അതുപോലെ തന്നെ പിന്നെ ഇതിന് പിതാവ്, ആത്മാവ്, ഇങ്ങനെയൊക്കെ ഇതിനോടൊക്കെ താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഗ്രഹത്തെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ഒരുപാട് കഴിവുകളുണ്ട്. അതായത് പിന്നെ മനോധൈര്യം, അതുപോലെ തന്നെ ആത്മബലം, അധികാരബലം, എന്തും നേടിയെടുക്കാനുള്ള ഒരു പ്രത്യേകതരം ഊർജം. എത്ര നമ്മൾ പിന്നെ നെഗറ്റീവുകൾ നമ്മളിൽ വന്നു ചേരുകയാണെങ്കിലും അതിനെ ഈ ഒരു ഗ്രഹത്തിന്റെ എനർജി കൊണ്ട് അത് ആ നെഗറ്റീവ് എല്ലാം പോസിറ്റീവായി മാറുന്ന ഒരവസ്ഥ ഉണ്ടായിത്തീരുമെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ 1 ഒരുപാട് പ്രാധാന്യമുള്ള ഒരു സംഖ്യയാണ്. അതുപോലെ തന്നെ 0 അതുപോലെ ഒരുപാട് പ്രാധാന്യമുള്ള സംഖ്യയാണ്. നമ്മൾ 0 മുതൽ 9 വരെ എങ്ങനെയാണ് നമ്മൾ 10 സംഖ്യ കണക്കാക്കുന്നത്? 0 എന്നാൽ ഒരു ദൈവിക സംഖ്യയാണ്. അതായത് ദൈവം ഒന്നുമില്ലായ്മയിൽ നിന്നുമാണ് എല്ലാം ഉണ്ടാക്കിയെടുത്തത് എന്നാണല്ലോ നമ്മൾ പഠിച്ചത്. അതുപോലെ തന്നെ പൂജ്യത്തിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ മനുഷ്യനായ നമ്മൾ തന്നെ നമ്മൾ ജനിക്കുന്നത് പോലും ഒന്നുമില്ലായ്മയിൽ നിന്നാണ് നമ്മൾ ഉണ്ടായി വരുന്നത്. നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കുകയാണെങ്കിലും വട്ടപൂജ്യത്തിൽ നിന്നാണ് തുടക്കം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു ആത്മീയ പവറുള്ള സംഖ്യയാണ്, ദൈവിക ശക്തിയുള്ള സംഖ്യയാണ്. അതുകൊണ്ട് തന്നെ ഈ പൂജ്യം എവിടെ നമ്മൾ ഏതൊരു കാര്യത്തിൽ വരികയാണെങ്കിലും അവിടെ ഒരു ദൈവിക ശക്തിയുണ്ട്. അതുപോലെ തന്നെ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ട്. പല നേട്ടങ്ങളും ഗുണങ്ങളും ഒക്കെ നമുക്ക് ആത്മീയമായ രീതിയിൽ തന്നെ ലഭിക്കുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഉള്ളതിന്റെ പേരിൽ തന്നെ ഈ 10 എന്ന സംഖ്യ ഒരുപാട് പ്രാധാന്യമുള്ള സംഖ്യയാണ്. അപ്പൊ ഈ 10 എന്ന സംഖ്യ നമുക്ക് കളമായിട്ട് കളം വരച്ച് അതിൽ എഴുതി സൂക്ഷിക്കാവുന്നതാണ്. അപ്പൊ അതിന്റെ രീതികളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഈ 10 എന്ന സംഖ്യക്ക് അറബിയിൽ, അതായത് അബ്ജദിന്റെ കണക്ക് പ്രകാരം 10 എന്ന സംഖ്യക്ക് വരുന്ന അക്ഷരമാണ് യാ എന്ന അക്ഷരം. മനസ്സിലായോ? അപ്പൊ യാ എന്ന അക്ഷരത്തിന് ഒരു അർത്ഥമുണ്ട്. എന്താണ് അർത്ഥം? എൻ്റെ എന്നാണ്. അപ്പൊ ഈ എൻ്റെ എന്ന വാക്ക് നമ്മൾ എവിടെ ഉച്ചരിക്കുന്നുവോ, അതുപോലെ എൻ്റെ എന്ന് നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്നുവോ, അവിടെയൊക്കെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് വരുന്നത്, അല്ലേ? അപ്പൊ നമ്മൾ നമ്മുടെ എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ ഭർത്താവ്, എൻ്റെ മാതാവ്, എൻ്റെ പിതാവ്, എൻ്റെ ദൈവം, അങ്ങനെ എൻ്റെ എൻ്റെ എന്നാണ് നമ്മളെല്ലാ കാര്യത്തിലും നമ്മൾ പറയുന്നത്. എൻ്റെ സ്വത്ത്, എൻ്റെ മുതൽ എന്നൊക്കെ പറയല്ലോ. അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് എൻ്റെ എന്ന് പറയുന്നത്? അത് അത്ര കണ്ട് നമ്മളതിനെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. അങ്ങനെയാണല്ലോ അതിൻ്റെ രീതി. അപ്പം ഈ ഒരു അക്ഷരത്തിന് എവിടെയും എൻ്റേതാക്കുക എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. മനസ്സിലായോ? അതായത് നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടേതാക്കുക, അല്ലെങ്കിൽ എൻ്റേതാണ് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുക. ഇതൊക്കെ ഈ അക്ഷരത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ യാ എന്ന അക്ഷരം പല സ്ഥലത്തും നമ്മൾ ഉപയോഗിക്കും. എൻ്റെ എന്ന് വരുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ആ അക്ഷരം ഉപയോഗിക്കും അറബിയിൽ. അപ്പം ആ ഒരു അക്ഷരത്തിന്റെ സംഖ്യയാണ് 10. ഇത് അബ്ജദിന്റെ കണക്ക് പ്രകാരമുള്ള കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ ന്യൂമറോളജിയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ജ്യോതിഷത്തിലും 10ന്റെ പ്രത്യേകതകളൊക്കെ. അപ്പൊ അതൊക്കെ ഞാൻ ഒരുപാടൊന്നും വിശദീകരിച്ച് പോകാത്തത് പിന്നെ വീഡിയോകൾ ഒരുപാട് നീട്ടിക്കൊണ്ട് പോവുകയും വേണ്ട, ഇനിയും നമുക്കതിനെക്കുറിച്ചൊക്കെ പറയാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ 10 എന്ന സംഖ്യ നമ്മൾ 10 ഇൻറ്റു കളം വരയ്ക്കണം. 10 ഇൻറ്റു കളം. ഇത് വളരെ നേക്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു സംഭവം കേട്ടോ. ഇത് നമ്മൾ നേക്കിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. അതിനൊരു നേക്ക് വേണം. അതാ ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ ഏതൊരു സംഖ്യ പറയുകയാണെങ്കിലും അത് ഏതൊരു സംഖ്യ നമ്മൾ എഴുതി ഉപയോഗിച്ചാൽ നമുക്ക് അതിൻ്റേതായതുണ്ടാവും. അപ്പം ഒരു കോള് വന്നപ്പം വീഡിയോ കട്ടായിപ്പോയി, അതാണ് കേട്ടോ.
അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഈ ഫോണ് കോളിന് ഉപയോഗിക്കുന്നതും എല്ലാ കാര്യത്തിനും വാട്സപ്പിനും വീഡിയോ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു ഫോണ് തന്നെയാണ്. ഇനി മറ്റൊരു ഫോണ് കിട്ടിയെങ്കിലേ പിന്നെ വീഡിയോ ഒക്കെ ചെയ്യാനും അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഉപയോഗിക്കാനൊരു ഫോണ് തന്നെ വേറെ കിട്ടണം. എന്നാലേ എല്ലാ കാര്യങ്ങളും നടത്താൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഈ ഫോണിലാണ്. ഈ ഫോൺ എപ്പോൾ പോകുമെന്ന് പറയാൻ പറ്റില്ല. 3-4 കൊല്ലത്തെ പഴക്കമുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് ഒക്കെ ശരിയാവുമെന്ന് കരുതാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ അറിയോ, ഈ സംഖ്യ നമ്മൾ വളരെ പിന്നെ കൃത്യമായ രീതിയിൽ ഉപയോഗിക്കണം. ഏത് സംഖ്യ നമ്മൾ അങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. എല്ലാ സംഖ്യയും നമ്മൾ എഴുതി സൂക്ഷിക്കുക എന്നുള്ളതല്ല. ചില ആവശ്യങ്ങളെ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് ചില സംഖ്യകൾ എഴുതി നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ ആ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റങ്ങൾ കാണും, ഒരു എനർജി നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിച്ച ഉദ്ദേശങ്ങളൊക്കെ പലതും നമുക്ക് സാധ്യമാവുകയും ചെയ്യും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു ലക്ഷ്യം നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ നന്നായി പരിശ്രമിക്കുകയും വേണം. ഇതൊരു വളരെ പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പം നമ്മളൊരു കാര്യം ഉദ്ദേശം മനസ്സിൽ കരുതി അതിനുവേണ്ടി നമ്മളൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു കാര്യം നമ്മൾ ചെയ്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ പിന്നിൽ നമ്മൾ നന്നായി പരിശ്രമിക്കണം. ആ പരിശ്രമത്തിൽ നമ്മൾ എന്ത് കരുതണം? ഇത് വിജയിക്കുമെന്ന ഒരു ചിന്തയോടുകൂടി തന്നെ നമ്മൾ പരിശ്രമിക്കണം. മനസ്സിലായോ? അങ്ങനെ നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ 100-ൽ 90% അത് വിജയിക്കുകയുള്ളൂ. പരാജയം വളരെ കുറവായിരിക്കും. ഇത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഞാൻ പറയുന്നത് ഈ 10 എന്ന സംഖ്യ നമുക്ക് എഴുതി സൂക്ഷിക്കാം. അതായത് 10 × 10 കളം ഇങ്ങനെ വരച്ചിട്ട് മുകളിൽ നിന്ന് വലത് ഭാഗത്തുനിന്ന് ഇടത്തോട്ട് പിന്നെ താഴെ താഴെ ആ രീതിയിൽ നമുക്ക് എഴുതിയിട്ട് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഈ സംഖ്യയുടെ ദിവസം ഞായറാഴ്ചയോ വെള്ളിയാഴ്ചയോ ചെയ്യാം. ഈ രണ്ടിലേതെങ്കിലും ദിവസം നമുക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ സമയം രാവിലെ 8 മണിക്കും 10 മണിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്യാം. രാവിലെ 8 മണിൻ്റെയും 10 മണിൻ്റെയും ഇടയ്ക്ക് ചെയ്യാം. അതുപോലെ വൈകിട്ട് 8 മണിൻ്റെയും 10 മണിൻ്റെ ഇടയിലും നമുക്ക് ചെയ്യാം. ഇതൊക്കെ ഒരു ടൈം പറയുന്നതാണ് കേട്ടോ. അതിന് ഏറ്റവും പ്രാധാന്യമുണ്ട് എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി അതല്ലാത്ത ആ സമയത്ത് ചെയ്യാൻ പറ്റാത്തവർക്ക് അതല്ലാത്ത സമയത്തും ചെയ്യാം. എന്നാൽ കൂടുതൽ ഇതിന് ഫലം കിട്ടുമെന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ഞാൻ അങ്ങനെ സമയമൊക്കെ നോക്കിയിട്ടാണ് ചില കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത്. ഇതിനു വേണ്ടിയിട്ടൊന്നും നമ്മൾ ഒരുപാട് ടെൻഷൻ അടിക്കണ്ട, അതുപോലെ തന്നെ പണം ചെലവാക്കണ്ട. ഇതൊരു എനർജിക്ക് വേണ്ടി മാത്രം ഒഴിവ് സമയമൊക്കെ നോക്കി ചെയ്യുന്ന കാര്യം. അപ്പം ഇത് കളം എങ്ങനെ പിന്നെ ആ കളത്തിൻ്റെ രീതി രൂപം കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയിലും അങ്ങനെയാണ്. വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ആ കളവും അത് അതിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ ആ കളത്ത് തന്നെ എഴുതിയിട്ടുണ്ടാവും. അത് നോക്കി മനസ്സിലാക്കി ചെയ്താൽ മതി. അതിൻ്റെ ലാസ്റ്റ് ഭാഗം കാണണം, എന്നാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറയുന്നത് ഇതിനൊരു നേക്കിൽ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഈ സംഖ്യക്ക് ഏറ്റവും പ്രാധാന്യമുള്ളത് നമ്മളിലേക്ക് ചില കാര്യങ്ങളെ അടുപ്പിക്കുക എന്നുള്ളതാണ്. അതായത് എന്റേതാക്കുക എന്നുള്ള ആ ഒരു രീതിയിലേക്ക് നമുക്ക് ഈ സംഖ്യ നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു കാര്യത്തിന് വേണ്ടി പോവുകയാണ്, ഒരു കാര്യം ഉദ്ദേശിച്ചുകൊണ്ട് പോവുകയാണെന്ന് വെച്ചെങ്കിൽ അന്നത്തെ ദിവസം നമ്മൾ ഈ 10 എന്ന സംഖ്യ നമ്മൾ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ആ കാര്യം നമുക്ക് അന്ന് നടക്കും, തീർച്ചയായിട്ടും നടക്കുമെന്നുള്ളതാണ്. എനിക്കൊരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ. അതുപോലെ തന്നെ ഈ സംഖ്യ നമ്മൾ എഴുതി സൂക്ഷിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ എന്തെങ്കിലും കാര്യം നമ്മളിലേക്ക് അടുപ്പിക്കാൻ, അതെന്താണെങ്കിലും ആരാണെങ്കിലും അത് എന്ത് കാര്യങ്ങളാണെങ്കിലും അത് നല്ലതായിരിക്കണം കേട്ടോ. ചീത്ത മാർഗത്തിലൂടെ ഒന്നും ആവരുത്. ചീത്ത മാർഗത്തിലൂടെ ദുരുദ്ദേശത്തോടു കൂടി നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും ചിലപ്പം അത് വിപരീതമായിട്ട് ഫലിക്കും. അപ്പം നല്ല ഉദ്ദേശത്തോട് കൂടിയിട്ട് നല്ല കാര്യങ്ങൾ, മറ്റൊരാളെ ദ്രോഹിക്കാത്ത കാര്യങ്ങൾ, നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്താ വെച്ചാൽ ഒരാളെയും നമ്മൾ മനസ്സാ വാച അറിഞ്ഞോ അറിയാതെയോ ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണ്. എന്നതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ട എന്താ? മറ്റൊരാൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യുക എന്നുള്ളതാണ്. ഇത് രണ്ടുമാണ് നമ്മൾ ഏറ്റവും വലിയ കാര്യം. അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ള എല്ലാ എന്ത് നന്മകളും. ഏറ്റവും വലിയ നന്മ എന്ന് പറഞ്ഞാൽ അതാണ്. എന്ത്? ഒരാളെയും നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക, അവരുടെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. അത് ആള് എന്നല്ല കേട്ടോ, ഒരു ജീവിയെ പോലും നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക, അതിൻ്റെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. അതുപോലെ തന്നെ മനുഷ്യരെയും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെന്ത് ചെയ്യുക? നമ്മൾ എന്തെങ്കിലും ഉപകാരം ചെയ്യുക. അത് മനുഷ്യർക്കാണെങ്കിലും മറ്റ് ജീവജാലങ്ങൾക്കാണെങ്കിലും എന്തെങ്കിലും ഉപകാരം പറ്റുമെങ്കിൽ ചെയ്യാം. ഈ രണ്ട് കാര്യമാണ് ഏറ്റവും വലിയ നന്മ. അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ള നന്മകളൊക്കെ. മനസ്സിലായോ? അപ്പം അതുപോലെ തന്നെ നന്മയല്ലാത്ത കാര്യത്തിനൊന്നും ഇത് ഉപയോഗിക്കരുത്. അപ്പം നന്മയായ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി നമുക്കിത് ഉപയോഗിക്കാം. അതായത് നമുക്കൊരാളെ നല്ല മാർഗത്തിൽ കൂടെ തന്നെ നമുക്കൊരാളെ ഇഷ്ടമാണ്, അയാളെ ഇഷ്ടം നമ്മോട് ഇഷ്ടം അയാൾക്കില്ല എങ്കിൽ അയാളുടെ ഇഷ്ടം നമ്മളിലേക്ക് അടുപ്പിക്കാനും, അതുപോലെ തന്നെ കുടുംബത്തിൽ തന്നെ നമ്മളോട് ചില പിന്നെ ദേഷ്യവും പകയും മുഷ്ടി ചുരുട്ടിയുള്ള സ്വഭാവങ്ങളൊക്കെ കാണിക്കുകയാണെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്ന് അവരുടെ സ്നേഹം നമുക്ക് കിട്ടണം. നമ്മൾ തിരിച്ചങ്ങോട്ടും സ്നേഹം കൊടുക്കണം കേട്ടോ. അല്ലാതെ അവരുടെ സ്നേഹം നമ്മൾ കിട്ടണം, എന്നിട്ട് നമുക്ക് അവരെ പീഡിപ്പിക്കും ചെയ്യുക എന്നൊന്നും കരുതരുത്. നമ്മൾ അവരെയും നന്നായി സ്നേഹിക്കണം, അവരുടെ സ്നേഹം നമുക്കും കിട്ടണം. അങ്ങനെയൊക്കെ നമ്മൾ കരുതിയിട്ട് അങ്ങനെയൊക്കെ നമ്മൾ ചില ഉദ്ദേശങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ സംഖ്യ നമുക്ക് എഴുതി സൂക്ഷിക്കാം. ഒന്നുമില്ല, ഈ സംഖ്യ എഴുതുക, നമ്മൾ ആ ഉദ്ദേശം മനസ്സിൽ കരുതുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയൊക്കെ ദൈവത്തോടാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മുടെ ഇഷ്ട ദൈവനാമം നമ്മളൊരു 101 പ്രാവശ്യമെങ്കിലും വിളിക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കുക. മനസ്സിലായോ? അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മാനദണ്ഡം. എന്നതിന് ശേഷം നമ്മളത് സൂക്ഷിച്ചു വെക്കുക. എവിടെ സൂക്ഷിച്ചു വെക്കുക? നമ്മുടെ ശരീരത്തിലോ, അത് പേപ്പറിൽ ചെയ്താൽ മതി. ഞാൻ പേപ്പറിലേ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ പൈസ ചെലവില്ലാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. പിന്നെ നമുക്ക് തകിടിലും മറ്റും മറിച്ച് അങ്ങനെയൊക്കെ ചെയ്യാം, പക്ഷെ അതൊന്നും ഞാൻ പറയുന്നില്ല. ഒരു പേപ്പർ മതി. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ബുക്കിലോ പേഴ്സിലോ ശരീരത്തിലോ എവിടെയെങ്കിലുമൊക്കെ സൂക്ഷിച്ച് വെക്കുക, പേഴ്സിലോ. പക്ഷെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്ന് സൂക്ഷിച്ച് വെച്ച് നാളെ നമ്മുടെ കാര്യം നടന്നില്ല എന്നുള്ള പരാതി ഒന്നും ആരും പറയരുത്. കാരണം എന്താ പറയുക, ഇതിൻ്റെ ആ ഒരു എനർജി നമുക്ക് ശരിക്ക് അത് പ്രവർത്തിക്കണമെങ്കിൽ തന്നെ എല്ലാത്തിനും ഓരോ സമയമുണ്ട്. എല്ലാ കാര്യത്തിനും എല്ലാ സംഖ്യകൾക്കും ഒക്കെ ഓരോ ടൈമുണ്ട്. അത് കൃത്യം കൃത്യമായിട്ട് അങ്ങനെ ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷെ എന്നിരുന്നാലും എല്ലാറ്റിനും ഒരു ആവറേജ് ഒരു 4 മാസമെങ്കിലും, അതായത് ഒരു 121 ദിവസമെങ്കിലും നമ്മളിത് സൂക്ഷിക്കണം. എന്നാലേ ഇതിൻ്റെ ആ ഒരു എനർജി നമുക്ക് കിട്ടാൻ തുടങ്ങുള്ളൂ, മാറ്റങ്ങൾ വരാൻ തുടങ്ങുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്ന ആളിലുള്ള സ്വഭാവം, ആ സ്നേഹം, നമ്മുടെ ഉദ്ദേശ കാര്യങ്ങൾ. ഇതിപ്പോൾ നമ്മളൊരാൾ സ്നേഹം മാത്രമല്ല, നമ്മളൊരു ബിസിനസ് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ ആ ബിസിനസ്സിൽ നമുക്ക് പിന്നെ ഒരു പാർട്ട്ണർഷിപ്പായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് വെച്ചെങ്കിൽ അത് നമ്മൾ സ്വന്തമായി തീരണം നമ്മൾ വിചാരിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നല്ല മാർഗത്തിൽ കൂടി അത് നമുക്ക് സ്വന്തമാക്കിയിട്ടും ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുക, അങ്ങനെയും ചെയ്യാം. അതുപോലെ നമുക്കതിൽ നിന്ന് നല്ല ലാഭം കിട്ടിയിട്ട് നമുക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് നടത്തണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി നമ്മളൊരു ഏർപ്പാട് തുടങ്ങുകയാണെങ്കിൽ അത് കാലാകാലം നമുക്കത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം, അത് നഷ്ടത്തിലാവരുത്, അത് ലാഭത്തോടു കൂടി തന്നെ വിജയിച്ചു വരണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാം. ഇങ്ങനെയൊക്കെ നമുക്കിത് ചെയ്യാവുന്നതാണ് എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യുക. എനിക്ക് പറയാനുള്ളത് ഇതൊക്കെ ഒരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടി മാത്രമേ എടുക്കാവൂ. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. അതുപോലെ തന്നെ നമ്മുടെ ജീവിതം ഒരു ദുരന്തത്തിലും ദുരൂഹതയിലും പെടാതെ സന്തോഷവും സമാധാനവുമായിട്ട് ജീവിതത്തിന്റെ നിത്യവൃത്തിക്ക് കഴിയാനുള്ളത് നമുക്ക് സന്തോഷത്തോടു കൂടി ലഭിക്കുകയും നല്ലൊരു സമാധാനം ജീവിതം നയിക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ആരും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് അടിക്കാനും മറക്കരുത്. എന്നോട് സ്നേഹമുള്ളവർ ഇഷ്ടമുള്ളവർ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. Okay, bye bye.